എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നവ്യയുടെ കള്ളഗർഭം അങ്ങനെ പൊളിയുവാണ്. അഭിയും ജലജയും നവ്യയുടെ കള്ളഗർഭം എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു നവ്യയ്ക്ക് മരുന്നൊക്കെ കൊടുത്തിട്ട് നവ്യയുടെ വയറ്റിൽ കുഞ്ഞു പോകുമെന്ന് പറഞ്ഞ് ഇപ്പം പോവും പിന്നെ പോകുന്ന കാത്തു കാത്തിരിക്കുമായിരുന്നു അഭിയും ജലജയും. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഒരു രാത്രി കഴിഞ്ഞു, പക്ഷെ ഒരു പ്രതികരണം ഉണ്ടാകുന്നപ്പോഴത്തേനും അഭി പറഞ്ഞു, എന്താ അമ്മേ, അവൾക്കൊരു കുഴപ്പമില്ല, അവള് നല്ല പയറുമണി പോലെ ഓടിച്ചാടി നടക്കുമല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അത് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഡോക്ടറോട് തന്നെ വിളിച്ചു ചോദിച്ചാലോ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവിടെ നിന്ന് വിളിക്കുന്ന ഡേഞ്ചറാ മോനെ, കാരണം കനകയുണ്ടല്ലോ, അവൾ എപ്പോഴും പിന്നാലെ തന്നെ കൂടിയേക്കുവാ. ഞാൻ എങ്ങോട്ട് പോന്നു എന്ത് ചെയ്യുന്നൊക്കെ നോക്കി നടക്കുക. ഇനി നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തേലും സംശയം ഉണ്ടായിട്ടുണ്ട് പിന്നെ അത് മതി, അവളെല്ലാവരും വിളിച്ചു പറയും. അല്ലമ്മേ, അമ്മയ്ക്ക് അവ അവരെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കണം. എടാ എങ്ങനെ ഓടിക്കാനാ, അവരുമായിട്ട് ഇപ്പൊ ഒരു വഴക്കിന് പോകാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ എന്തേലും വഴക്ക് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവള് സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. കല്യാണ ഏട്ടത്തിയോട് ഏട്ടത്തിയോട് മാത്രമല്ല അച്ഛനോടും അമ്മയോടും എല്ലാം വിളിച്ചു പറയും ആദർശിന്റെ നയനയുടെയും വിവാഹത്തെക്കുറിച്ച്. നയനെ താൻ പറഞ്ഞിട്ടാണ് കതിർമണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നതെന്നും പിന്നീട് അതിനുശേഷം ഉണ്ട സംഭവവികാസങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും അവൾ ഈ സമയത്ത് പിണക്കുന്ന ബുദ്ധിയല്ല, അവളെ അവളോട് വഴക്കിടുന്നത് ശരിയല്ല. അപ്പൊ അവൾ അറിയാതെ വേണം കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. അവൾക്കൊരു സൂചന പോലും കിട്ടില്ലെന്ന് പറയാണ്. എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ ഇവിടെ എന്തൊക്കെ കാണിച്ചു വിട്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് വൃത്തികെട്ട ജന്തുവാന്നൊക്കെ അഭിയോട് പറയാണ്. പിന്നീട് അഭി പറഞ്ഞിട്ട് കാര്യം ചെയ്യുക, ആ ഡോക്ടറെ വിളിച്ചു നോക്ക്, മെഡിസിൻ മാറിപ്പോയതാണല്ലേ എന്ന് അറിയത്തില്ലല്ലോ, അത് ഡോക്ടറോട് വേറെ മെഡിസിൻ തരാൻ പറയാം എന്നൊക്കെ പറയാണ്. പിന്നീട് ജലജ എന്ത് ചെയ്യണം, രണ്ടും കൽപ്പിച്ച് ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടറല്ലേ പറഞ്ഞേ ആ മെഡിസിൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു മണിക്കൂറിനുള്ളിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അബോർട്ടായി പോകുന്നു, അവൾക്ക് ഒരു കുഴപ്പമില്ല ഡോക്ടറെ, ഡോക്ടർ ഒന്ന് മെഡിസിൻ മാറിപ്പോയെന്ന് പറയാം. അത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കാരണം ഞാൻ ആ ഗുളിക തന്നെ കൊടുത്തേ, അവള് പ്രഗ്നന്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പോണ്ടെന്ന് പറയാം. പക്ഷെ ഡോക്ടർ ഒരു കാര്യം ചെയ്യുക, അന്നിക്ക് ഒരു വേറെ മെഡിസിൻ മാറ്റിത്താട്ട്. അപ്പൊ ഡോക്ടറിന് അതിന്റെ കാര്യമുണ്ടെന്ന് തോന്നില്ല, ഒരു കാര്യം ചെയ്യുക, അവൾക്ക് ആ മെഡിസിൻ കഴിച്ചിട്ട് ഒരു ഗുണം ഉണ്ടായിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഒന്നെങ്കിൽ അവള് പ്രഗ്നന്റ് അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ അവൾ മുറിയിൽ ചെന്നിട്ട് അവളുടെ റിപ്പോർട്ട്സ് വല്ലതും ഉണ്ടോ നോക്കും, മെഡിക്കൽ റിപ്പോർട്ട്സ്, ഇതിനു മുമ്പ് ചെക്കപ്പ് നടത്തിയതിൻ്റെയോ അല്ലെങ്കിൽ സ്കാൻ ചെയ്തതിൻ്റെ ഒക്കെ. എല്ലാ തവണ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടായിരുന്നല്ലോ, സ്കാൻ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊന്ന് എടുത്ത് നോക്കിയാ അറിയാം. എന്നാൽ ആ റിപ്പോർട്ടുമായിട്ട് എൻ്റെ അടുത്തേക്ക് വാ, എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ ശരി ഡോക്ടർ ഫോൺ വെക്കുവാണ്. അഭി ചോദിച്ചു, എന്ത് പറഞ്ഞമ്മേ? അതെ, ഡോക്ടർക്ക് ചെറിയൊരു സംശയമുണ്ട്. അല്ല, അവൾ നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുവാണോടാ മോനെ, എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. അല്ലെങ്കിൽ ഇപ്പൊ ആ മെഡിസിൻ കഴിച്ചിട്ട് അവൾക്ക് എന്തേലും സംഭവിക്കണ്ടല്ലേന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളില്ലാത്ത സമയത്തൊന്ന് മുറിയിൽ പോയി നോക്കാം, അവളുടെ റിപ്പോർട്ട്സ് വല്ലതും ഇരിപ്പുണ്ടോന്ന്. നീയല്ലേ അവളോടൊപ്പം എല്ലാ തവണയും ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരുന്നേ. അതൊക്കെ ശരിയമ്മേ, പക്ഷേങ്കിൽ അവള് പരിചയത്തിലൂടെ നമ്മുടെ കുടുംബ ഡോക്ടറെ അടുത്തല്ലേ പോയിക്കൊണ്ടിരുന്നേ. അവർ നമ്മളോട് കള്ളത്തരം പറയേണ്ട വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. പറയാൻ പറ്റില്ല, അവളല്ലേ മോള്, അവൾ അതല്ല അതിലപ്പുറം ചിലപ്പം പറയിച്ചെന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശ് പതുക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുക. ആദർശ് പതുക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണുറന്ന് നോക്കുമ്പോഴത്തേനും നയനയെ മുറിയെ കണ്ടില്ല. ശരിയെന്ന് പറഞ്ഞു ഒന്നുകൂടെ കിടന്നുറങ്ങാന്ന് ഓർത്തിട്ട് പതുക്കെ ഒന്നുകൂടെ കിടന്നിങ്ങനെ മയങ്ങുക. ഈ സമയത്ത് നയനെ അങ്ങോട്ട് വന്നേ. ഞാൻ നോക്കുമ്പോ ആദർശ് നല്ല ഉറക്കുക. ഒരു സെൽഫി എടുത്തേക്കാം. അങ്ങനെ ആദർശിന്റെ അടുത്ത് സെൽഫി എടുക്കാൻ തോന്നി. അപ്പൊ ആദർശാണ് നല്ല ഉറക്കത്തിൽ സമയമാണോ, അപ്പൊ ആ ഒരു സെൽഫി അങ്ങ് എടുക്കുവാണ്. സെൽഫി എടുത്തിട്ട് ഇങ്ങനെ തിരിയുമ്പത്തേനും ആദർശ് പെട്ടെന്ന് കണ്ണുറന്ന് എന്താന്ന് ചോദിക്കുകയാണേ. ഏയ് ഒന്നുമില്ല. നീ എന്തോ കള്ളത്തരം കാണിച്ചല്ലോ, എന്താണെങ്കിലും എന്നോട് പറ, സത്യം പറഞ്ഞോളം പറയും. ഏയ് ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ. അല്ല നീ എന്റെ എന്തോ ചെയ്യാൻ വന്നാണല്ലോ, കാര്യം പറ. പിന്നെ എന്ത് ചെയ്യാനാ, എന്നാൽ രാത്രിയിലേ നിങ്ങളല്ലേ എന്നെ ഉമ്മ വെച്ചേ, അതിന് പകരം വീട്ടാൻ വന്നെന്ന് പറഞ്ഞേ. പകരം വീട്ടാൻ എന്തിന്? ഓഹോ, അപ്പൊ ഇങ്ങോട്ട് തരാല്ലേ, അങ്ങോട്ട് തരുമ്പോഴാണ് ബുദ്ധിമുട്ടുള്ളല്ലേ. ഒരു കാര്യം ചെയ്യാം, പകരത്തിന് പകരം അങ്ങോട്ട് തീർത്തേക്കാം. അല്ലെങ്കിലും എനിക്കിങ്ങനെ കണക്കുകളൊന്നും വെച്ചോണ്ടിരിക്കുന്ന ഇഷ്ടമില്ല, അത് അപ്പൊ തന്നെ തീർക്കുന്ന ഇഷ്ടമെന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് ആദർശനെ നയന ഉമ്മ വെക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ജാനകി വന്നത്. ജാനകി ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും ജാനകി പെട്ടെന്ന് ചോദിച്ചു, നയനേന്ന് വിളിക്കുകയാണ്. എന്താ അപ്പച്ചൻ തിരിഞ്ഞു നോക്കണം? അല്ല ഇങ്ങനെ കഥമൊക്കെ ഒന്ന് അടച്ചിട്ടോണ്ട് വേണ്ട ഇരിക്കാനായിട്ട്, ഇതെന്നാ നിനക്ക് രണ്ടുപേർക്കും ഒരു സ്ഥലകാലബോധം ഒന്നും ഇല്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് നയനെ അങ്ങ് ഞെട്ടി എഴുന്നേറ്റു. ആദർശം വല്ലാതെ അങ്ങോട്ട് ചമ്മിപ്പോയി. അല്ല അത് ചെറിയമ്മേന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ഉരുളുവാണ്. ഉം ശരി ശരി, ഞാനിങ്ങോട്ട് വന്നതേ നാളെ വളകാപ്പ് ചടങ്ങ് നടക്കാൻ പോലെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്, അങ്ങോട്ടൊന്ന് ഇറങ്ങി വാ, കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ആദർശം എന്റെ ദൈവമേ, നിന്നെ കൊണ്ട് ഞാൻ മടുത്തു പോവുള്ളൂ, എപ്പോഴും മനുഷ്യനെ നാണം കെടുത്തില്ല, നിനക്കൊരു സമാധാനം ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനിപ്പോ ഞാനെന്താ ചെയ്തേ, ഞാനൊന്നും ചെയ്തില്ലല്ലോ, ചെയ്യാൻ വന്നല്ലേ ഉള്ളെന്ന് ചോദിക്കണം. ഇനി ചെയ്യുകയും വേണ്ട ഒന്നും വേണ്ട, ഒന്ന് മാറി തരാമെന്ന് ചോദിച്ചാൽ ആദർശ ദേഷ്യത്തിൽ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. എന്നാ എനിക്കിത് കണ്ടപ്പോ ശരിക്കും ചിരിയാണ് വന്നത്. പിന്നീട് കാണിക്കുന്നേ ജലജയാണെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് നവ്യ ഇല്ലായിരുന്നു, നവ്യ പുറത്തായിരുന്നു. അപ്പൊ ജലജ മുറിയിലേക്ക് എന്നിട്ട് അലമാരിക്കകത്തൊക്കെ ഒന്ന് നോക്കണം. ഒരു പക്ഷേ ഈ അലമാരിക്കകത്ത് മെഡിക്കൽ റിപ്പോർട്ട്സൊക്കെ കാണും, കഴിഞ്ഞ ദിവസം സ്കാനിങ്ങിന് പോയതിന്റെ എല്ലാം. അങ്ങനെ അവിടെ മൊത്തം നോക്കണം, തുണിക്കിടയിൽ കൂടെ എല്ലാം സാരിക്കിടയിലൊക്കെ നോക്കി, അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ എവിടെ കൊണ്ടേ വെച്ചാവോ, ഇനി അതെങ്ങാനും കളഞ്ഞോ, പറയാൻ പറ്റില്ല, അവിടെ സ്വഭാവമായതുകൊണ്ട്. അങ്ങനെ വീണ്ടും അതിനകത്ത് ഒന്നുകൂടെ നോക്കിക്കഴിയുമ്പോഴത്തേനും ഈ സാരിക്കിടയെന്ന് ഒരു പേപ്പർ കിട്ടുവാണ്. നോക്കിക്കഴിയുമ്പോഴത്തേന് അവിടെ സ്കാനിങ് റിപ്പോർട്ടാ. ആ സ്കാനിങ് റിപ്പോർട്ട് എടുത്ത് ഇങ്ങനെ നോ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അങ്ങോട്ട് നവ്യ വരുന്ന കണ്ടത്. ജലജ എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് അത് അങ്ങോട്ട് തന്നെ അങ്ങ് തിരികെ കയറ്റി വെച്ചു. എന്നിട്ട് ഒന്നും അറിയപ്പെട്ടിട്ട് നിൽക്കുകയാണ്. അപ്പൊ നവ്യ വന്നപ്പോ നവ്യക്ക് എന്തോ സംശയം തോന്നി. എന്താ അമ്മ തിരയുന്നേന്ന് ചോദിക്കുകയാണ്. അതോ ആ ഞാൻ അഭിയുടെ ഒരു സാധനം തിരഞ്ഞ, അവന്റെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു, അതൊന്ന് നോക്കിയതാ, ആ അത് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്. നവ്യക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അമ്മ എന്തിനായിരിക്കും ഇനി വേറെ വന്ന് എന്തേലും നോക്കാൻ വന്നാണോ? നവ്യ പോയി നോക്കുവാണ്. ഭാഗ്യ മെഡിക്കൽ റിപ്പോർട്ട് അതിനകത്തുണ്ട്, രക്ഷപ്പെട്ടു. ഉം താൻ സംശയിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല. അതെങ്ങാനും കണ്ടായിരുന്നെങ്കിൽ ഇന്നത്തോടു കൂടി തന്റെ പൊറുതി ഇവിടുത്തെ അവസാനിച്ചേനം. താൻ പ്രഗ്നന്റ് എന്നുള്ള കാര്യം ഇവിടെ എല്ലാവരും തിരിച്ചറിഞ്ഞേനം. പിന്നെ അത് മതി. വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തേലും കള്ളത്തരമൊക്കെ പറയാം. പ്രഗ്നൻസി അലസിപ്പോയെന്നോ അബോർട്ടായി പോയെന്നോ ഒക്കെ പറഞ്ഞ് ധൈര്യമായിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാം. പക്ഷെ ഈ സമയത്ത് അങ്ങനെ തന്നെ കള്ളത്തരം പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരിക്കലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അത് ഓർത്ത് കഴിഞ്ഞപ്പോ നവ്യയിലൊരു ഞെട്ടലുണ്ടാവുകയാണ്. നവ്യയെ നോക്കി കഴിഞ്ഞപ്പോ ആ പേപ്പറൊക്കെ ഇവിടെയുണ്ട്. ഒരു കുഴപ്പമില്ല, ഭഗവാനെ നീ കാത്തു. ഇനി ഈ പേപ്പർ ഇവിടെ വെക്കുന്ന അപകടമാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും നവ്യ എന്ത് ചെയ്യുവാണ്, അത് വലിച്ചു കീറി കളയുന്നൊക്കെയുണ്ട്. പക്ഷെ ജലജയ്ക്ക് കിട്ടേണ്ട കാര്യം കിട്ടിയായിരുന്നു. ജലജ നേരത്തെ നേരെ അഭിയുടെ അടുത്തേക്ക് പോവാണ്. ഈ സമയം കനക നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നയന ചോദിച്ചു, എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമുണ്ടല്ലോ അമ്മയ്ക്ക് എന്നോട് പറയാനായിട്ട്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. അത് മോളെന്നും പറഞ്ഞുകൊണ്ട് കനക കയ്യിലിരുന്നൊരു ബോക്സ് കാണിക്കണം. ഇതിനകത്ത് എന്താ അമ്മേ? അതെ, അവളുടെ വളകാപ്പ് ചടങ്ങൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിന്റെ അച്ഛൻ സാധനങ്ങളൊക്കെ മേടിക്കാൻ പൈസ തരുന്ന കൊടുത്തില്ല, അതിൽ നിന്ന് കുറേശ്ശെ മിച്ചം വെച്ച് ഞാൻ മേടിച്ചതാന്ന് പറഞ്ഞുകൊണ്ട് ഒരു നല്ലൊരു കമ്മലെടുത്ത് അങ്ങോട്ട് കാണിക്കുവാണ്. ഇതെന്താ അമ്മ ഇപ്പൊ ഇതൊക്കെ എന്തിനാ വാങ്ങിച്ചേ? അല്ല മോളെ, കല്യാണത്തിന് സമയത്ത് ആൾ ആ കാര്യമായിട്ട് കൊടുത്തില്ല, അപ്പൊ ഈ സമയത്ത് എന്തേലും ഒരു കൊടുക്കണ്ടേ, നമ്മളായ രീതിക്ക് നമ്മൾ എന്തേലും ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. അമ്മ എന്തൊക്കെയാ പറയണേ? ആ കാര്യങ്ങൾ അവളുടെ ചേച്ചിയുടെ വളകാപ്പിയടങ്ങിന്റെ കാര്യങ്ങളെല്ലാം നടത്തുന്ന ആദർശേട്ടനല്ലേ, പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടേ, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം. നാ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം എത്ര വലിയ കള്ളവാ പറഞ്ഞിരിക്കുന്ന ചേച്ചി. ഞാൻ എന്നെ മുഖം ഭാഗം കണ്ടപ്പോ തന്നെ കനയ്ക്ക് എന്തോ ഒരു പന്തിയോട്, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്, എന്താണെങ്കിലും അമ്മയോട് തുറന്നു പറയാൻ പറയണ. നയനയ്ക്കാണെങ്കിൽ കനകയോട് പറഞ്ഞാലോ എന്ന് തോന്നി. ഇനിയിപ്പോ ഇത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, ഒരു പക്ഷെ അത്രയും വലിയ കള്ളത്തരല്ലേ പറഞ്ഞോണ്ടിരിക്കണേ, അപ്പൊ എന്ത് ചെയ്യണമെന്നറിഞ്ഞ് നയന നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ ഫുൾ വിശേഷങ്ങൾ നാളെ രാവിലെ തന്നെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.